thozhilalimandalam.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് ഡ്രൈവിംഗിലും കാറ്ററിംഗ് സർവീസിലും മികവ് തെളിയിച്ച അനിൽകുമാർ എ ബിയുമായുള്ള അഭിമുഖം കേൾക്കാം.
തൊഴിലാളി മണ്ഡലത്തിലെ ഇന്നത്തെ നമ്മുടെ അതിഥി അനിൽകുമാറാണ്. കാറ്ററിംഗ് സർവീസിലും അതുപോലെ തന്നെ ഡ്രൈവിങ്ങിലും എല്ലാം മികവ് തെളിയിച്ച ഒരു വ്യക്തിയാണ് അനിൽകുമാർ. അപ്പോൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. എവിടെയാണ് അനിൽകുമാറിന്റെ വീട്?
എൻ്റെ വീട് ആലപ്പുഴ ചേർത്തലയിലാണ്. ചേർത്തല കണിച്ചുകുളങ്ങര.
കണിച്ചിക്കുളങ്ങരയാണ്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി.
അനിൽകുമാർ എവിടെയാണ് പഠിച്ചത്? സ്കൂളൊക്കെ എവിടെയായിരുന്നു പഠിച്ചത്?
സ്കൂള് ഞാൻ S L Puram.
S L Puram സ്കൂളിലായിരുന്നു. ഓക്കെ.
ഒന്ന് തൊട്ട് പ്ലസ് ടു വരെ അവിടെയായിരുന്നു.
ആ
അത് കഴിഞ്ഞ് എസ് എൻ കോളേജിലായിരുന്നു.
ആ
ചേർത്തല എസ് എൻ കോളേജിൽ ബി എ ഫിലോസഫി ആയിരുന്നു.
ബി എ ഫിലോസഫി ആയിരുന്നു പഠിച്ചതല്ലേ?
ഫിലോസഫി ആ.
ആ,
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കാറ്ററിങ്ങും പിന്നെ പി എസ് സി ക്ലാസ്, പിന്നെ വണ്ടി ഓടിക്കാൻ പഠിച്ച് അങ്ങനെ വണ്ടി വന്നു.
ഡ്രൈവിങ്ങിലേക്ക് വന്നു അല്ലേ? ബി എ ഫിലോസഫി എടുക്കാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ?
ഞാൻ ഇഷ്ടമാണ് പഠിച്ചത്.
ആ
അപ്പോൾ അത് വെച്ചിട്ടൊരു വിഷയം പഠിച്ചപ്പോൾ ഹ്യൂമാനിറ്റീസ് പഠിച്ചപ്പോൾ അതിൽ തന്നെ സബായിട്ട് ഫിലോസഫി ഉണ്ടായിരുന്നു.
ആ ആ അങ്ങനെയാണ് ഫിലോസഫി പഠിച്ചത്.
അങ്ങനെ അതെടുത്തതാണ് ഫിലോസഫി. ആ
പിന്നീട് പി ജി ചെയ്യാൻ
പി പി ജിക്ക് പിന്നെ പോയില്ല പോയില്ല പിന്നെ പിന്നെ പി എസ് സി കോച്ചിങ്ങും പിന്നെ കാറ്ററിങ് അങ്ങനെയുള്ള പരിപാടിക്ക് പോകും.
പോയില്ല. പിന്നെ പി എസ് സി കോച്ചിങ്ങിനാണോ പോയത്? ആ ആ ഡ്രൈവിങ് എങ്ങനെയാണ്? വേറെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയാണോ പഠിച്ചത്?
ഡ്രൈവിങ് എൻ്റെ ഒരു കൂട്ടുകാരൻ ഡ്രൈവിംഗ് സ്കൂളുണ്ടായിരുന്നു.
ആ, കൂട്ടുകാരന് ഡ്രൈവിംഗ് സ്കൂളുണ്ടായിരുന്നു.
ആ അപ്പോൾ അവിടെ പോയി പഠിച്ച് പിന്നെ ഹെവി എടുത്ത് അങ്ങനെ പിന്നെ പി എസ് സി പരീക്ഷ എഴുതി.
ആ,
അപ്പോൾ അതിലൊരു ലിസ്റ്റിലുണ്ട്
പി എസ് സി പരീക്ഷയിൽ ഒരു ലിസ്റ്റിലുണ്ടോ?
ഉണ്ട്. ആ അതിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ്.
ആ, ഇപ്പോൾ അത് എങ്ങനെയാണ്, നിയമനം ആയോ?
അതിൽ അത് നിയമനം ഞാനൊരു പത്താം റാങ്കാണ് റാങ്കാണ്.
പത്താം റാങ്കാണോ?
ആ വന്നിട്ടില്ല, അത് വെയിറ്റിങ്ങാണ്.
ഓക്കെ, വെയിറ്റിംഗ് ആണ്. ആ, ഇപ്പോൾ ഡ്രൈവിങ്ങിൻ്റെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ഡ്രൈവിംഗ് പഠിച്ച കാര്യം പറഞ്ഞു.
ആ
അതുപോലെ തന്നെ കാറ്ററിംഗ് ചെയ്യുമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അത് കാറ്ററിങ്ങിലേക്ക് എങ്ങനെയാണ് വന്നത്?
അത് നമ്മൾ ചേട്ടനാണ് എന്നെ കൊണ്ടുപോയത്, എൻ്റെ ഒരു വല്യമ്മയുടെ മോൻ.
ചേട്ടൻ മോൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പോവായിരുന്നോ?
അങ്ങനെ ആ വഴിക്കാണ് പോയത്. പോയത് കോളേജ് തൊട്ടേ പോയത്.
ആ,
അങ്ങനെ പിന്നെ അത് കോളേജ് ഫുള്ളായിട്ട് കഴിഞ്ഞപ്പോൾ അത് പോകാൻ തുടങ്ങി.
അപ്പോൾ എങ്ങനെയാണ് മിക്കവാറും വൈകിട്ട് എങ്ങനെയാണ് ആ സമയം?
അത് ഈ ഡേ വർക്കും ഉണ്ട് നൈറ്റും ഉണ്ട്.
ആ
ഇപ്പം രാവിലെ ഒമ്പത് മണിക്ക് ചെല്ലണം.
ആ
പിന്നെ അത് തീരുമ്പോൾ അഞ്ച് മണി അഞ്ചരയാകുമ്പോൾ തീരും. പിന്നെ അല്ലെങ്കിൽ നൈറ്റാണെങ്കിൽ ഒരു മൂന്നര നാല് മണി ആകുമ്പോൾ ചെല്ലണം.
ആ
അത് സെറ്റ് ചെയ്ത് ഒരു ആറ് മണിയാകുമ്പോൾ തുടങ്ങും.
അപ്പോൾ ഈ സെറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ എന്തൊക്കെയാ ചെയ്യുക? കാരണം നമുക്ക് നമ്മളെപ്പോഴും ഇങ്ങനെ ഈ ഒരു പരിപാടിയിൽ പോയല്ലേ എന്ന് തോന്നിട്ടില്ല.
സെറ്റ് പോയിട്ട് സെറ്റ് സെറ്റ് വെച്ചാൽ അങ്ങോട്ട് വേണ്ട പാത്രങ്ങൾ ആദ്യം അങ്ങോട്ട് ഏതൊക്കെ ഫുഡാണ് അത് ലിസ്റ്റ് ഇടും.
അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് മനസ്സിലാവും. ആ,
അപ്പോൾ ആ ലിസ്റ്റ് പ്രകാരം പാത്രങ്ങളെടുക്കും. ആ ലിസ്റ്റ് വെച്ച് ഞങ്ങൾ പാത്രം എടുക്കും.
ലിസ്റ്റ് വെച്ചിട്ടാണോ പാത്രം ഇടുന്നത്?
ആ പാത്രം എടുത്ത് സെറ്റ് ചെയ്ത് പിന്നെ ഫുഡുകളെല്ലാം വണ്ടിയിൽ കയറ്റി ആ സ്ഥലത്ത് ചെന്ന് അവിടെ ഇറക്കി ഒരു ഓർഡർ ഉണ്ടാവും.
ആ ആ
ആ ഡിഷ് അനുസരിച്ച് അപ്പം അങ്ങനെ ഇതാണെങ്കിൽ ആദ്യം അത്, പിന്നെ അത് കഴിഞ്ഞ് ബിരിയാണി ഉണ്ടെങ്കിൽ അത് അങ്ങനെ വെക്കും.
ആ ആ ആ
പിന്നെ സാധാ റൈസ് ഒരു ഓർഡർ അനുസരിച്ച് വെക്കും.
ആ ഒരു ഓർഡർ ഉണ്ടാവും അല്ലേ ഇതിന്?
ഉണ്ടാവും ഉണ്ട്.
ആ.
അതൊക്കെ സെറ്റ് ചെയ്യുന്നത് നമ്മൾ ഈ കസ്റ്റമർ പറയുന്ന അനുസരിച്ചാണോ സെറ്റ് ചെയ്യുന്നത്?
അല്ല, നമ്മുടെ ഒരു ഇതുണ്ട്, ആ ഓർഡർ അവർ പറയും ഏതൊക്കെ ഫുഡ് വേണം, അപ്പോൾ അത് സെലക്ട് ചെയ്യും.
ആ ആ അവർ സെലക്ട് ചെയ്യും.
ആ സെറ്റ് ചെയ്യും.
എന്നിട്ട് നമ്മൾ ഈ ഫുഡെല്ലാം സെറ്റ് ചെയ്ത് വെക്കും അല്ലേ?
ആ
എന്നിട്ട് പിന്നെ സെർവ് ചെയ്യുന്നതാണോ മെയിനായിട്ട് ചെയ്യുന്നത് അനിൽ?
ആ സെർവ് ചെയ്യും, അതും ചെയ്യും.
ആ
അത് കഴിഞ്ഞ് നമ്മൾ സെർവ് ചെയ്യാൻ വേണ്ടി യൂണിഫോം ഇട്ട് സെർവ് ചെയ്യും.
ആ അപ്പോൾ അതിനായിട്ട് യൂണിഫോം എല്ലാം ആ കാറ്ററിങ് ഇതിൻ്റെ ഉണ്ടല്ലേ?
ഓ ഉണ്ടാവും, ഉണ്ട് ഉണ്ട്. ആ ഇരുപത് വർഷമായിട്ട് ഉള്ളത് കാറ്ററിങ് ഇതാണ്.
ആ, അതിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്.
ആ അവിടെ തന്നെ. ആ കുക്കിംഗ് അറിയില്ല, അറിയില്ല.
കുക്കിംഗ് അറിയാവോ അനിലിന്? അറിയില്ല. പക്ഷേ ഇങ്ങനെ ഫുഡൊക്കെ എടുത്തു വെക്കുമ്പോൾ എപ്പോഴെങ്കിലും കുക്കിംഗ് പഠിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? ആ,
തോന്നിയിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
കുക്കിംഗ് ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
പിന്നെ ഇതിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു പരിപാടിക്ക് പോയിട്ട് എന്തെങ്കിലും ഒരു ഓർത്ത് നിൽക്കുന്ന ഒരു സംഭവം എന്തെങ്കിലും ഉണ്ടോ ഓർമ്മയിൽ?
ആ ചേർത്തല ഒരു ഒരു വലിയ വീട്ടിലൊരു പരിപാടി ചേർത്തല, അവിടെ പോയി ഹൈക്കോടതിയിലെ സ്റ്റാഫായിരുന്നു.
ആ, ചേർത്തല അല്ലേ? ആ ആ
നല്ല വലിയ പരിപാടിയാണ്. അപ്പോൾ വീടിനകത്ത് തന്നെയാണ് പരിപാടി, ടേബിൾ സെറ്റിങ്ങും എല്ലാം വലിയ വീടാണ്.
ആ ആ വീടിനകത്ത്.
ആ അപ്പോൾ അതിനുള്ള സൗകര്യമുണ്ട്.
ആ
വലിയ പൈസക്കാരാണെങ്കിലും അവർ ആ എല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങളുടെ അകത്ത് തന്നെ ഇരുന്ന് കഴിച്ചോളാൻ പറയും.
ആ
അങ്ങനെ
ആ അകത്ത് തന്നെ നിങ്ങളിരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു.
ആ സാധാരണ ഒരിടത്തും അങ്ങനെ പറയാറില്ല ഇങ്ങനെ ഫുഡ്.
ഉം.
ഞങ്ങളെല്ലാം പുറത്തിരുന്ന് അല്ലെങ്കിൽ എവിടെയെങ്കിലും മാറി നിന്നാണ് കഴിക്കണം.
എവിടെയെങ്കിലും കിട്ടുന്ന സ്ഥലത്തിരുന്നാണ് കഴിക്കുക.
ഇതവർ അവർ അവരുടെ ടേബിൾ തന്ന് അവർ ഫാനിട്ട് തന്ന് അവർ തന്നെ വിളമ്പി തന്ന് ഫാമി ഫാമിലി അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
ആ, അവർ തന്നെ വിളമ്പി തന്നു അല്ലേ? ആ, വളരെ എന്താ പറയുക, നല്ല സ്നേഹത്തോടെ. അപ്പോൾ നമുക്കൊരു അത് അപ്പോൾ കിട്ടുന്നത് ഈ തന്ന പൈസയെക്കാളിലും വളരെ വിലമതിക്കുന്നതാണല്ലോ അങ്ങനെ നിങ്ങളെ ട്രീറ്റ് ചെയ്യുമ്പോൾ.
ആ ആ ആ ആ അത്
പിന്നല്ലാതെ ഈ പറഞ്ഞ പോലെ വളരെ മോശമായിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ തിക്തമായ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ പോകുമ്പോൾ?
ഇപ്പം മോശമായിട്ട് അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ചില സമയത്ത് ഫുഡ് തികയാതെ വന്നിട്ടുണ്ട്.
ആ, ഭക്ഷണം തികയാതെ വരുന്നു.
ഒരു അത് നമ്മൾ പറഞ്ഞതിലധികം ആൾക്കാർ ചിലപ്പോൾ വരും.
ആ
അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്കും കിട്ടില്ല. പിന്നെ ഞങ്ങൾ പിന്നെ വേറെ സ്ഥലത്ത് നിന്ന് വരുത്തിയിട്ട് ഹോട്ടലിൽ നിന്ന് വരുത്തി കൊടുക്കും.
ആ കൊടുക്കും. ആ
പിന്നെ അവർ ഞങ്ങൾക്കുള്ള ഫുഡ് വേറെ വാങ്ങിച്ചുകൊണ്ട് വരികയാണ്.
ആ
അങ്ങനെ ഇതുണ്ട്. ഒരു സ്ഥലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടായി, തികയാതെ വന്ന് വേറെ കൊടുത്തു.
ആ ഫുഡ് തികയാതെ വന്നിട്ട്
അപ്പോൾ അവരെന്തെങ്കിലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും പറഞ്ഞോ?
അത് ഞങ്ങൾ പറഞ്ഞു, പറഞ്ഞതിലധികം ആൾക്കാർ വന്നെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓർഡർ തന്നതിൽ കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ട്. ആ പറ്റില്ല.
വന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറ്റിപ്പോയതല്ലേ?
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ പറഞ്ഞു ഈ കാറ്ററിങ് അല്ലാതെ കാറ്ററിങ് പോകുന്നത് ഈ പറഞ്ഞ പോലെ സൂപ്പർ മാർക്കറ്റിൽ അവധിയുള്ള ദിവസങ്ങളിലാണോ കാറ്ററിങ് പോകുന്നത്?
ആ ആ അതെ, അങ്ങനെ പോയി.
ആ, സൂപ്പർ മാർക്കറ്റിൽ
പിന്നെ അത് അവിടെ ഞാൻ ബില്ലിങ്ങും ഡ്രൈവിങ്ങുമായിട്ടാണ് കയറിയത്.
ബില്ലിങ്ങും ഡ്രൈവിങ്ങും രണ്ടും ചെയ്യും.
ഡ്രൈവിങ് ആ രണ്ടും ചെയ്യും.
ഓക്കെ. ആ
അവിടെ നമ്മൾ ബില്ലടിക്കുക, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്പെഷ്യൽ ചീട്ടുണ്ടാവും. ഇപ്പോൾ കല്യാണം, അങ്ങനെ മരണം, അല്ലെങ്കിൽ വല്ല ക്യാമ്പിലെ പരിപാടിയൊക്കെ ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ അപ്പോൾ അങ്ങോട്ടുള്ള ഫുഡ്, പച്ചക്കറി ഐറ്റംസും ബിരിയാണി റൈസ്, സാധാ അരി, പിന്നെ ചാക്കും എല്ലാം കൂടി കയറ്റിക്കൊണ്ട് പോകണം.
ആ
ആ അവിടെ പോകണം.
കയറ്റിക്കൊണ്ട് പോകണം. അതിന് നമ്മുടെ വണ്ടിയിലോട്ട് ലോഡ് ചെയ്യാൻ വേറെ ആളുണ്ടോ?
ആൾക്കാരുണ്ടാവും.
ആ, അവരെല്ലാം ലോഡ് ചെയ്ത് പാക്ക് ചെയ്തെല്ലാം തരും, നമ്മളത് കൊണ്ടുപോയി എത്തിക്കണം അല്ലേ?
ബാക്കി ചെയ്യും. ആ എത്തിച്ചു കൊടുക്കണം.
ഏത് വണ്ടിയാണ് ഓടിക്കുന്നത് അവിടെ?
അവിടെ അവിടെ ഒരു പത്ത് പന്ത്രണ്ട് വണ്ടിയുണ്ട്. ഐസുണ്ട്, പിന്നെ ദോസ്തുണ്ട്, ബെടാ ദോസ്ത്, ട്രാവലറുണ്ട്, ഇതൊക്കെ.
ആ ആ ഈ വണ്ടി അല്ലാതുള്ള ടൂറിസ്റ്റ് ബസ് അങ്ങനെയൊക്കെ ഓടിച്ചു നോക്കിയിട്ടുണ്ടോ?
അങ്ങോട്ട് പിന്നെ ഓടിച്ചില്ല.
ആ ആ പക്ഷെ അപ്പോൾ ആ വണ്ടികൾ ഓടിച്ചു നോക്കിയിട്ടുണ്ടോ ഹെവി ലൈസൻസ് എടുത്തതിന് ശേഷം?
അത് ഹെവി എടുത്തിട്ടുണ്ട്, ഹെവി ലൈസൻസ് ഉണ്ട്. പക്ഷെ ഇല്ല, പോയിട്ടില്ല.
പോയിട്ടില്ല.
പിന്നെ ഇവിടെ തന്നെ ഈ ഇവിടെ തന്നെ നിന്ന് അങ്ങനെ അപ്പോഴാണ് പിന്നെ ഈ ലിസ്റ്റ് വന്നത്.
കംഫർട്ടബിളാണ്. ആ
ലിസ്റ്റ് വന്ന് അങ്ങനെ ഇപ്പോൾ ഞാൻ വെയിറ്റിംഗ് ആയി നിൽക്കുക.
സമയം എങ്ങനെയാണ് സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ?
സമയം അവിടെയും രാവിലെ ഒമ്പത് മണിയാണ്, ഒമ്പത് മണി തൊട്ട് ഏഴര വരെ ഇച്ചിരി ടൈമാണ്.
ആ ആ
അപ്പോൾ അത് നമ്മൾ രാവിലെ ചെന്ന് ഓർഡർ എടുക്കാൻ വേണ്ടി ആളുണ്ടാവും.
ഉം.
അവർ ഓർഡർ എടുത്ത് എന്നിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടി ആൾക്കാരുണ്ടാവും.
ഉം.
അവർ പാക്ക് ചെയ്ത് നമ്മൾ വണ്ടി കയറിയിട്ട് സാധനങ്ങൾ കയറ്റുക.
ആ ആ
എന്നിട്ട് ഒരു പിന്നെ ഒരു പതിമൂന്ന് പതിനാല് കടയുണ്ടാവും. ആ കട കൊടുത്ത് പിന്നെ വരണം.
ആ ആ
സെക്കൻഡ് ട്രിപ്പുണ്ട്, സെക്കൻഡ് ട്രിപ്പുണ്ട്.
സെക്കൻഡ് ട്രിപ്പ് വീണ്ടും വരണം. ആ
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാലൻസ് ഉണ്ട്. മൂന്ന് ട്രിപ്പുണ്ട് ഒരു ദിവസം
ഒരു ദിവസം നമ്മുടെ കയ്യിൽ ലിസ്റ്റ് തന്നിരിക്കുമോ എവിടെയൊക്കെ കൊണ്ട് കൊടുക്കണം കൊടുക്കണം?
തന്നിരിക്കും. ആ ഉണ്ട്, സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടാവും, എല്ലാ ദിവസവും പോകുന്നുണ്ട്. അത് പോവും.
എങ്ങനെയാണ് ഈ ജോലി ഇഷ്ടമാണോ? ഡ്രൈവിങ്ങും ഈ പറഞ്ഞ പോലെ എല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആ ഒരു ജോലി?
എനിക്ക് എനിക്ക് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ്.
ആ അപ്പോൾ അതുകൊണ്ട് ഇത് എൻജോയ് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ എനിക്കവിടെ ബില്ലടിക്കേക്കാൾ കൂടുതൽ ഇഷ്ടം ഡ്രൈവിംഗ് ആയിരുന്നു, കൂടുതൽ ഇഷ്ടം ഡ്രൈവിംഗ് ആയിരുന്നു.
ആ ബില്ലിങ്ങിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഡ്രൈവിംഗ് ആണ്.
അതുകൊണ്ട് ഇപ്പോൾ എനിക്കിപ്പോൾ ആ അവിടുത്തെ ഇപ്പോൾ വേറെ എന്തെങ്കിലും ഓട്ടം വന്നാലും ഞാൻ പോകുമായിരുന്നു, ഏത് വണ്ടിയെടുത്തും.
ആ
ഇപ്പോഴും വിളിക്കുമ്പോൾ പോവും.
ആ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ പി എസ് സിയുടെ ലിസ്റ്റിലുണ്ടല്ലോ അല്ലേ, ഡ്രൈവിംഗ് കം ഓഫീസ് അറ്റൻഡൻറ്റ്.
പിന്നെ ഉണ്ട് ഉണ്ട് ആ ആ
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ലിസ്റ്റിലിപ്പം പി എസ് സിയുടെ ലിസ്റ്റിൽ വന്ന് അതുപോലെ ആ ജോലി തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ ആ
വളരെ എന്താ പറയുക, ഇനിയും ഇതുപോലെ ഡ്രൈവിങ്ങും ഒരു പാഷനായിട്ട് തുടരുന്നതുകൊണ്ട് അത് കിട്ടുമ്പോൾ അതും വളരെ നല്ലൊരു ജോലിയാണല്ലോ.
ആ ആ ആ പിന്നെ പിന്നെ ഹൈക്കോടതിയുടെ ഡ്രൈവർ ലൈസൻസും ഉണ്ടായിരുന്നു.
എന്തായാലും ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക വേറെ ജോലി കിട്ടാൻ വേണ്ടി.
അത് പക്ഷേ ഇച്ചിരി പുറകാണ്, താഴെയാണ്.
ആ താഴെയാണോ റാങ്ക്?
ആ
അപ്പോൾ ഇതിന് എപ്പോഴാണ് പ്രിപ്പയർ ചെയ്യുന്നത്?
ഇപ്പോൾ കാറ്ററിങ് ആയിരുന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ വൈകുന്നേരം ക്ലാസ് ഉണ്ടാവും, ഏഴ് മണി തൊട്ട് ഒമ്പതര വരെ ഞങ്ങളുടെ അടുത്ത് ആ ക്ലാസ്സിന് പോകും.
ആ ആ ക്ലാസ്സിലാണോ അറ്റൻഡ് ചെയ്യുന്നത്? അത് ഓൺലൈനാണോ ഓഫ്ലൈനാണോ?
ഓഫ്ലൈനായിരുന്നു, ഓഫ്ലൈനായിട്ട് പോയി പഠിക്കുക.
ആ ഇപ്പോഴും ചെയ്യുന്നുണ്ടോ?
ഇപ്പോഴും അത് പോകുന്നുണ്ട്, ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെ
ആ സൂപ്പർ മാർക്കറ്റിലെ ഈ ഡ്രൈവിങ് കഴിഞ്ഞിട്ട് ഉള്ള സമയത്ത് വൈകിട്ട് വന്നിട്ട് ഈ ക്ലാസ്സിന് പോകും അല്ലേ?
ക്ലാസ്സിന് പോകും, ക്ലാസ്സിന് പോകും.
എന്നിട്ടപ്പോൾ റെസ്റ്റ് എടുക്കുന്ന സമയം എപ്പോഴാണ്? ഭയങ്കര ക്ഷീണമായിട്ട് തോന്നാറുണ്ടോ എപ്പോഴെങ്കിലും?
ആ ക്ഷീണം ഉണ്ട്. പിന്നെ ഡ്രൈവിംഗ് ആകുമ്പോൾ അത്യാവശ്യം ഉണ്ട്.
കുറച്ച് സ്ട്രെയിൻ ഉണ്ടല്ലോ അല്ലേ, ശ്രദ്ധ വേണ്ട ഒരു കാര്യം.
ഒരു ഒരു ദിവസം ഏതാണ്ട് ഒരു അറുപത് കിലോമീറ്ററോളം ഓടിക്കേണ്ടി വരും എല്ലാം കൂടി. പിന്നെ ക്ലാസ്സിന് പോകും, ഇച്ചിരി താമസിക്കും, എന്നാലും ചെല്ലും.
ആ എന്നും അറ്റൻഡ് ചെയ്യും അല്ലേ?
ചെയ്യും. ആ
ഇപ്പോൾ പറഞ്ഞു ഡ്രൈവിങ്ങിന് വളരെ ശ്രദ്ധ വേണ്ട ഒരു കാര്യമാണല്ലോ.
ആ ആ
അപ്പോൾ അങ്ങനെ ഈ ട്രാഫിക്കിൽ കൂടെ ഒക്കെ പോകുമ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാറുണ്ടോ? എങ്ങനെ ഓടിക്കുന്നതിൽ സ്പീഡ് കൺട്രോളോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്താണ് കൂടുതൽ ശ്രദ്ധിക്കുക?
ആ അത് അത് മറ്റേ ഈ ഞങ്ങൾ ഈ പി എസ് സി ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അതിൽ ഈ ഡ്രൈവർ ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ആ ആ
അതിൽ മറ്റേ ഞങ്ങൾ എനിക്ക് എപ്പോഴും തോന്നിയൊരു കാര്യം ഡിഫെൻസീവ് ഡ്രൈവിങ്, ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാനെപ്പോഴും നോക്കണത് വണ്ടി ഓടിക്കണത്.
ഡിഫെൻസീവ് ഡ്രൈവിംഗ് എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ തന്നെ എക്സ്പെക്റ്റ് ചെയ്തിട്ടല്ലേ ഇത്ര അവർ വന്ന് ഇടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഒഴിഞ്ഞ് അത്രയും സ്പേസ് വിട്ട് വേണം പോകുന്നത്.
ആ ആ ആ ആ ആ എല്ലാവരും ആ ഒരു ഡിഫെൻസീവ് ഡ്രൈവിങ്ങിൽ പോകാമെങ്കിൽ നമ്മുടെ റോഡ് നല്ല അപകടമൊന്നും ഇല്ലാതെ പോകും വണ്ടി.
ആ എന്നാലും ഡിഫെൻസീവ് ഡ്രൈവിംഗ് ഇപ്പം ഞാൻ പറഞ്ഞ ആ ഒരു വാക്കല്ലാതെ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്തൊന്ന് പറയാമോ അനിലിന്?
ആ അതായത് റോഡ് ഉപയോഗിക്കുന്ന മറ്റാൾക്കാർ അപകടം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുന്ന രീതി
മനസ്സിലാക്കി. ആ ആ അതാണ് ഡിഫെൻസീവ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞത്.
ഡ്രൈവിങ്
അപ്പോൾ ആ ഒരു പ്രിൻസിപ്പിളിലാണ് ഓടിക്കുന്നത് അല്ലേ?
ഓടിക്കുന്നത്. അങ്ങനെ എല്ലാവരും അതേപോലെ ചെയ്യാമെങ്കിൽ നമുക്ക് എല്ലാവർക്കും സുഖമായിട്ട് വണ്ടി ഓടിക്കാം.
ഇപ്പം ഡിഫെൻസീവ് ഡ്രൈവിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, അതല്ലാതെ ഈ പി എസ് സിയുടെ ഡ്രൈവറായിട്ടുള്ള പോസ്റ്റുകളിലേക്കല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
അതിൽ പിന്നീട് പ്രത്യേകിച്ച് പറയുന്ന വേറെ എന്തൊക്കെയാണ് നമ്മൾ റോഡിൽ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ? ഇപ്പം അനിൽ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ എപ്പോഴും മിറർ നോക്കണമെന്ന് പറയാറുണ്ട്.
ആ, മിറർ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
മിറർ മിറർ വളരെ ഇമ്പോർട്ടൻ്റാണ്. അത് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഓരോ പതിമൂന്ന് സെക്കൻഡ് തോറും നമ്മൾ കണ്ണാടി നോക്കണമെന്നാണ് പറയണത്.
ആ, ഫോളോ ചെയ്യുന്നില്ല.
പക്ഷേ ആരും അങ്ങനെ ഫോളോ ചെയ്യാറില്ല. നമ്മൾ ഹൈവേയിലൂടെ പോകുമ്പോൾ ഒരു പതിമൂന്ന് സെക്കൻഡ് ഇടവിട്ട് നോക്കണമെന്ന് പറയും, പക്ഷേ അത് ശ്രദ്ധിക്കാറില്ല.
ആ,
പക്ഷേ മിറർ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. നമ്മുടെ ഒരു മൂന്നാം കണ്ണെന്നാണ് അതിന് പറയണത്. അത് നമ്മളെപ്പോഴും ഇങ്ങനെ ഒന്ന് ചലിച്ച് നോക്കണമെന്ന്, രണ്ട് മിററും നോക്കണമെന്നാണ് പറയണത്.
ശ്രദ്ധിക്കണം. അപ്പോൾ
അപ്പം വണ്ടിയുടെ ബാക്ക് വരെ നമുക്ക് കാണാമല്ലോ.
ഇപ്പോൾ ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ ആക്ച്വലി നമുക്കൊരു ഹരം, അല്ലെങ്കിൽ നമുക്ക് പറയത്തില്ല, ഒരു ഒരു രസം തരുന്നൊരു ഇതാണ് ഡ്രൈവിങ്.
ആ ആ
അപ്പം പക്ഷെ അപകടം ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്.
ആ
അപ്പോൾ അത് കാരണം ഈ പറഞ്ഞ പോലെ ഉള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും.
ആ ശ്രദ്ധ
അല്ലാതെ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഈ ബാക്കിയുള്ളവരെ ഇപ്പം ഡിഫെൻസീവ് ഡ്രൈവിങ് നമ്മൾ ഫോളോ ചെയ്യുന്നു, പക്ഷെ ബാക്കിയുള്ളവരങ്ങനെ ചെയ്യണമെന്നില്ല.
ആ നമ്മൾ ഫോളോ ചെയ്യണമെന്നില്ല.
അങ്ങനെ എന്തെങ്കിലും അപകടമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ? മീൻസ് അപകടം വരാത്ത രീതിയിൽ മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അപകടത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയ സന്ദർഭമുണ്ടോ?
ഇല്ല, വട്ടം അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, അല്ലാതെ അപകടം അങ്ങനെ വന്നിട്ടില്ല ഇതുവരെ ഇതുവരെ വന്നിട്ടില്ല.
ആ,
പിന്നെ വണ്ടി ഇങ്ങനെ പൊതഞ്ഞു പോയിട്ടുണ്ട് ചിലയിടത്ത്,
എങ്ങനെ അത് അതൊന്ന് പറയാമോ?
ബാക്ക് വീല് താഴ്ന്നു പോയിട്ടുണ്ട് ഒരു ആ അത് അതെന്ന് വെച്ചാൽ ഞാനൊരു അത് സ്കൂളിലെ കലോത്സവത്തിൻ്റെ പരിപാടിയാണ്, ചേർത്തല ഉപജില്ലാ കലോത്സവം.
താന്നു പോയിട്ടുണ്ട്. അതെങ്ങനെയാണ് സംഭവിച്ചത്? ആ
അപ്പോൾ അതിന് വേണ്ടി ഒരു വണ്ടിയെടുത്ത് അവിടെ കലോത്സവ പന്തലിൽ ചെല്ലായിരുന്നു.
ആ മണ്ണിൽ ആ
അപ്പോൾ അങ്ങോട്ടെടുത്ത് സാധനം ഇറക്കി തിരിച്ച് വന്നപ്പോൾ വണ്ടി പൊതഞ്ഞു പോയി. ഒരു മുക്കാൽ മണിക്കൂറോളം അവിടെ നിന്ന് നോക്കി. പിന്നെ വേറെ ആളെയും കൂടി വിളിച്ചാണ് വണ്ടി കയറ്റി സഹായിച്ച്.
അവർ സഹായിച്ചിട്ടാണത് കയറ്റിയത് അല്ലേ?
വണ്ടിയുടെ ഇതിൽ അതാണ് എനിക്ക് പറ്റിയത്. വേറെ സാറന്മാർ പറഞ്ഞു അതുവഴി എടുത്തോന്ന് പറഞ്ഞു.
ആ, പറ്റിയതല്ലേ?
അങ്ങനെ ഞാൻ എടുത്തപ്പോഴാണ് അല്ല, അത് കഴിഞ്ഞാൽ വണ്ടി ഞാൻ താഴ്ന്നു പോയി ശരിക്കും.
അപ്പം എന്താണെങ്കിലും ഇപ്പം അനിൽ അനിൽ ഈ ലിസ്റ്റിലൊക്കെ ഉണ്ട്.
ആ
ഇതുപോലെ നല്ല ഡ്രൈവറായിട്ട് തന്നെ നല്ലൊരു ജോലി ഗവൺമെൻറ് സെക്ടറിൽ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ ആ
ഈ പ്രിൻസിപ്പിൾസ് ഒക്കെ ഫോളോ ചെയ്ത് കൊണ്ട് തന്നെ മുന്നോട്ട് ഈ ഡ്രൈവിംഗ് സ്കില്ല്, അതൊരു സ്കില്ലാണല്ലോ. കാരണം ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു സ്കില്ലാണ്, നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുക എന്നുള്ളത് ഉള്ളത്.
ആ ആ ഇല്ല ആ ആ
അപ്പോൾ ആ ഡിഫെൻസീവ് ഡ്രൈവിംഗ് വഴി തന്നെ ഇനിയും മുന്നോട്ട് പോയി നല്ല ഒരു ഉയർന്ന പോസ്റ്റിൽ തന്നെ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിച്ചേർന്നതിന് നന്ദി. Thank you.
Thank you.
thozhilalimandalam ത്തിൽ നമ്മൾ ഇതുവരെ കേട്ടത് ഡ്രൈവിംഗിലും കാറ്ററിംഗ് സർവീസിലും മികവ് തെളിയിച്ച അനിൽകുമാർ എ ബിയുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖം. നിർവഹണം സെവിൽ ജിഹാൻ. നിർവഹണ സഹായം സുനിത ആനന്ദ്.
thozhilalimandalam സമാപിക്കുന്നു.